സൈനിക രഹസ്യങ്ങൾ അല്ലെങ്കിൽ സൈന്യം ആ നിലയ്ക്ക് നമ്മളോട് വിശദീകരിച്ചിരുന്നു. വെളിപ്പെടുത്താനാവുന്ന കാര്യങ്ങൾ മാത്രം വെളിപ്പെടുത്താം, വെളിപ്പെടുത്താനാവാത്ത കാര്യങ്ങൾ വെളിപ്പെടുത്തില്ല എന്ന്. കുറെ കൂടി അങ്ങേയറ്റം വരെ സൈന്യം ഒരുപക്ഷെ പോയിട്ടുണ്ട്. അതായത് നമ്മുടെ സർക്കാരിനേക്കാൾ സുതാര്യമായിരുന്നു സൈന്യത്തിൻ്റെ നിലപാട് എന്നതാണ് ഏറെ കൗതുകകരം ഇന്ത്യൻ സാഹചര്യം നോക്കിയാൽ. കാരണം ഇപ്പോൾ റഫാൽ അടക്കമുള്ള വിഷയങ്ങൾ ചോദ്യമായി ആ സൈനിക ഉദ്യോഗസ്ഥർക്ക് നേരെ വരുമ്പോൾ അവർ പറയുന്നത് എന്താണ്? യുദ്ധമാകുമ്പോൾ നഷ്ടമുണ്ടാകും എന്നെങ്കിലും പറഞ്ഞു വെക്കാൻ അവർ തയ്യാറാണ്. അത്രത്തോളം സുതാര്യത കാണിച്ചു എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ അതുവരെ നിലനിൽക്കുന്ന ഊഹാപോഹങ്ങൾക്കൊക്കെ ഏതാണ്ടൊരു മറുപടി അവിടെ ലഭിച്ചിട്ടുണ്ട്. അത് നമുക്കും അങ്ങനെ തന്നെ വിശ്വസിക്കാം. കാരണം ഇതുവരെ കണ്ട യുദ്ധങ്ങളിലെല്ലാം എല്ലാ പക്ഷത്തും നഷ്ടമുണ്ടായിട്ടുണ്ട്. ലാഭത്തിൻ്റെതല്ലല്ലോ യുദ്ധം എന്ന് പറയുന്നത്. നമുക്കത് അങ്ങനെ തന്നെ വിശ്വസിക്കാം, ആശ്വസിക്കാം. അതേസമയം സർക്കാർ എന്താണ് ചെയ്യുന്നത്? സർക്കാർ വെളിപ്പെടുത്താവുന്ന കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നില്ല. നേരത്തെ സനീഷ് സൂചിപ്പിച്ചതുപോലെ ഈ കാര്യത്തിൽ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടത് ഈ ഇന്റലിജൻസ് വീഴ്ചയടക്കമുള്ള കാര്യങ്ങളിൽ, പോലീസിങ്ങിൻ്റെ വീഴ്ചയടക്കമുള്ള കാര്യങ്ങളിൽ, ഈ വന്ന ആക്രമണം നടത്തിയതിന് ശേഷം ഇവർ തിരിച്ചു പോയവരെ തടയാൻ പോലും കഴിഞ്ഞില്ല എന്നുള്ള കാര്യത്തിലൊന്നും ഒരക്ഷരം മിണ്ടാനില്ല. ആ കാര്യത്തെക്കുറിച്ച് ഇതുവരെയും ആരും ഒന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇല്ല എന്ന് മാത്രമല്ല, ഈ വീഴ്ചകളെല്ലാം നിലനിൽക്കുമ്പോൾ അപ്പുറത്ത് വലിയ തെരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ട ഒരു പദ്ധതിയായി ഇതിനെ മാറ്റി തീർക്കുന്നു എന്നുള്ളത് വിചിത്രമായ ഒരു സംഗതിയാണ്.